സൗദി മീഡിയ ഫോറത്തിന്റെ ഈ വർഷത്തെ എഡിഷന് നാളെ റിയാദിൽ തുടക്കമാകും. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലെ മാധ്യമരംഗത്തെ പ്രമുഖരെ ഒന്നിച്ചിരുത്തുന്ന സമ്മേളനത്തിൽ നൂറിലധികം സെഷനുകളുണ്ട്. ഇതിന്റെ ഭാഗമായുള്ള ഫ്യൂച്ചർ മീഡിയ എക്സിബിഷനും നാളെ തുടക്കമാകും.
സൗദി മീഡിയ ഫോറത്തിന്റെ അഞ്ചാം എഡിഷനാണ് നാളെ തുടങ്ങുന്നത്. ഈ മാസം നാല് വരെ തുടരുന്ന ഫോറവും എക്സിബിഷനും സൽമാൻ രാജാവിന്റെ രക്ഷാകർതൃത്വത്തിലാണ്. Media in a shaping world എന്ന തീമിലാണ് സമ്മേളനം. മാധ്യമലോകത്തെ മാറ്റങ്ങൾ ഇവന്റിൽ ചർച്ചയാകും. വിവിധ സെഷനുകളിലായി പ്രമുഖർ സംബന്ധിക്കും. ഇന്ത്യൻ അംബാസിഡർ ഡോക്ടർ സുഹൈൽ അജാസ്കാരും സമ്മേളനത്തിൽ പ്രഭാഷകനാണ്. മാധ്യമങ്ങളുടെ മിഡിൽ ഈസ്റ്റ് വായന, ഈ രംഗത്തെ പുതിയ ട്രെൻഡുകൾ, വ്യാജ വാർത്തകളുടെ പ്രളയം, ഡിജിറ്റൽ വെരിഫിക്കേഷൻ ടൂളുകളുടെ പ്രയോഗം, മാധ്യമ മാർക്കറ്റിലെ സാധ്യതകൾ എന്നിവയെല്ലാം വിവിധ സെഷനുകളിൽ ചർച്ചയാകും. നൂറോളം സെഷനുകൾ മൂന്ന് ദിന സമ്മേളനത്തിന്റെ ഭാഗമായിട്ടുണ്ട്. സൗദിയുടെ പുതിയ പ്രൊജക്ടുകളെ പരിചയപ്പെടുത്തുന്ന ബൗളവാർഡ് രണ്ടായിരത്തി മുപ്പത് എന്ന എക്സിബിഷനും ഇത്തവണയുണ്ട്. പുതിയ മീഡിയ ടെക്നോളജികൾ, റേഡിയോ, ടി വി പ്രൊഡക്റ്റുകൾ എന്നിവ പരിചയപ്പെടുത്തുന്ന ഫോമെക്സിന് പുറമേയാണിത്. വിവിധ പ്രൊഡക്റ്റുകളുടെ ലോഞ്ചിങ്ങും പരിപാടിയിലുണ്ടാകും. എ ഐ കണ്ടന്റ് ജനറേഷൻ ഉൾപ്പെടെയുള്ള മാധ്യമ പുരസ്കാരങ്ങളും വേദിയിൽ സമ്മാനിക്കും. Media One, Riyadh.